Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ഈ പ്രാർത്ഥന നിങ്ങൾ തുടർച്ചയായി പ്രാർത്ഥിക്കുക. അതോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ, വലിയ അനുഗ്രഹങ്ങൾ, മാറ്റങ്ങൾ നടക്കുന്നത് കാണുന്നത് വരെ ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കണം. മാത്രമല്ല, ഇത് അനേകർക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുകയും വേണം. എന്തെന്നാൽ ഈ പ്രാർത്ഥനയിലൂടെ അനേകരുടെ ജീവിതം ഉയർച്ചയിലേക്കും അനുഗ്രഹത്തിലേക്കും വരും. അതിനാൽ ഇത് മറക്കാതെ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്തെത്തിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഈ പ്രാർത്ഥന മുടങ്ങാതെ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും വൻതോതിൽ കർത്താവിൻ്റെ ഇടപെടലും കണ്ടു തുടങ്ങുന്നിടം വരെ നിങ്ങളിത് മുടങ്ങാതെ പ്രാർത്ഥിക്കുക. ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയൊന്ന് ദിവസം പ്രാർത്ഥിക്കുക. അതിൽ കൂടിയാലും ഒരു കുഴപ്പവുമില്ല. കൂടുതലായി പ്രാർത്ഥിക്കുക. തീർച്ചയായും ഇതിൻ്റെ ഫലം നിങ്ങൾ കണ്ടിരിക്കും. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങളെ, എല്ലാ അനുഗ്രഹങ്ങളെയും കമൻറ്റ് സെഷനിലൂടെ അറിയിക്കുക. ഇത് മറ്റുള്ളവർക്ക് ഒരു സാക്ഷ്യമായി മാറുന്നതിന് വേണ്ടി നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളെ നിങ്ങൾ എഴുതി അറിയിക്കുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ഇന്ന് നാം അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്ക് കാരണം നമ്മുടെ രോഗങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, ചില മാരക രോഗങ്ങൾ, നമ്മുടെ ജീവനെ തന്നെ അപകടത്തിലാക്കുന്ന തരത്തിലുള്ള രോഗങ്ങൾ, എന്ത് ചെയ്താലും പരാജയങ്ങൾ, എന്ത് ചെയ്താലും സന്തോഷമില്ലാത്ത അവസ്ഥ, കുടുംബത്തിൽ ഉണ്ടാകുന്ന അടിക്കടി ഉണ്ടാകുന്ന കലഹങ്ങൾ, ശത്രുതാ മനോഭാവം, അസൂയാകുലമായ ചിന്തകൾ, പ്രവർത്തനങ്ങൾ, ബിസിനസ്സിൽ ഉള്ള തകർച്ചകൾ, ഓരോ നിമിഷവും എത്ര നിങ്ങൾ വിചാരിച്ചാലും ബിസിനസ് അടിക്കടി തകർന്നുകൊണ്ടിരിക്കുന്നു. വരുമാന മേഖലയിലുള്ള തടസ്സങ്ങൾ, തകർച്ചകൾ, ജോലിയിലുള്ള അരക്ഷിതാവസ്ഥ, നമ്മുടെ ജീവിതത്തിലെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ, കുടുംബജീവിതത്തിലുള്ള തകർച്ചകൾ, വിവാഹ ജീവിതത്തിലുള്ള അസമാധാനത്വം, സന്തോഷമില്ലായ്മ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ, മക്കളുടെ ജീവിതത്തെ നോക്കിയുള്ള വിഷമങ്ങൾ, മക്കൾ നേരായ പാതയിൽ പോകാത്തതിൻ്റെ ദുഃഖം, ഈ അവസ്ഥകളെല്ലാം സൂചിപ്പിക്കുന്നത്, ഈ അവസ്ഥകൾക്കെല്ലാം ഒരു പ്രധാന ഘടകം നമ്മുടെ പൂർവികർ ചെയ്തു പോയ, അറിഞ്ഞോ അറിയാതെയോ അവർ ചെയ്തു പോയ പാപങ്ങളുടെ ഫലം കൂടിയാണ്.
അവർക്ക് ഇന്ന് വിടുതൽ ലഭിച്ചിട്ടില്ല എങ്കിൽ, അവർ ക്രിസ്തുവിൽ വിശ്വസിക്കാതെയാണ് മരിച്ചത് എങ്കിൽ ആ പാപങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ആ പാപങ്ങളുടെ ഫലമായി അതനുഭവിക്കുന്നത് ഇന്ന് നാം ഓരോരുത്തരുമാണ്. അവർ അനുഭവിക്കുന്ന ആത്മീയമായ ദുരിതത്തിൽ, ദുരന്തങ്ങളിൽ അവർ ആയിരിക്കുന്നത് അത് നമ്മെ അറിയിക്കുന്നതാണ് ഇത്രയധികം പ്രശ്നങ്ങളിൽ കൂടി. അതിനാൽ നമ്മുടെ പാപങ്ങളെ മാറ്റുന്നതോടൊപ്പം അവരുടെ പാപങ്ങൾക്ക് വേണ്ടിയും അവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുവാൻ, അവ ആ പാപങ്ങളിലൂടെ വന്നുപോയ ശാപങ്ങളെ കർത്താവ് ക്ഷമിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. നാം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുമ്പോൾ, അവിടുത്തെ അനുസരിക്കുമ്പോൾ, അവിടുത്തെ ഇഷ്ടപ്രകാരം ജീവിക്കുമ്പോൾ നമ്മുടെ സകല പാപങ്ങളും ശാപങ്ങളും മാറ്റപ്പെട്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ പൂർവികർ, പിതാവിൻ്റെയും മാതാവിൻ്റെയും സൈഡിൽ നിന്നുള്ള പൂർവികർ, ഇവർ ചെയ്തു പോയ പാപങ്ങൾക്ക് ഇപ്പോൾ നാം ഓരോരുത്തരുമാണ് അനുഭവിക്കുന്നത്. അതിനാൽ അതിനാൽ ആ ആത്മാക്കളെ, നമ്മുടെ പൂർവികരുടെ ആത്മാക്കളെ, മെറ്റേണൽ ആൻഡ് പെറ്റേണൽ ആൻസിസ്റ്റേഴ്സിനെ നാം യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി അവരുടെ ഓരോ പാപത്തിനും ശാപത്തിനും മോചനം കൊടുക്കാനായി നമുക്കിന്ന് പ്രാർത്ഥിക്കണം. അവർക്ക് പൂർണ്ണ മോചനം യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിലൂടെ അവർ മോചിക്കപ്പെടുമ്പോൾ തീർച്ചയായും അതിൻ്റെ ഫലമുണ്ടാകുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലാണ്. വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ, ബിസിനസ് ജീവിതത്തിൽ, ഔദ്യോഗിക ജീവിതത്തിൽ, പല മേഖലയിലും നാം ഉയർത്തപ്പെടും. അതിനാൽ ഇന്ന് നാം അനുഭവിക്കുന്ന ഓരോ തകർച്ചകൾക്കും കർത്താവ് ഇന്ന് ഇടപെടാൻ പോകുന്നു. നിങ്ങൾ ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണുന്നിടം വരെ ഇത് നിർത്താതെ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയിൽ കൂടി കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കാൻ പോകുന്നു. യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം നമ്മുടെ പൂർവികരുടെ മേൽ എപ്പോഴും തളിക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുക്രിസ്തുവേ, നിന്റെ തിരുരക്തം എൻ്റെ അപ്പൻ്റെ പൂർവികരിലും അമ്മയുടെ പൂർവികരിലും എൻ്റെ മാതാപിതാക്കളിലും തളിക്കണമേ. അവർ പൂർണ്ണമായി പാപവിമുക്തരും ശാപവിമുക്തരുമാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന നിങ്ങൾ മുടങ്ങാതെ പ്രാർത്ഥിക്കുക. തീർച്ചയായും ഇത് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥം ഈ കാര്യത്തിൽ നമുക്കുണ്ടായിരിക്കും.
എന്തെന്നാൽ പരിശുദ്ധ അമ്മ ഈശോയുടെ ഓരോ സഹനങ്ങളെയും കണ്ട് അനുഭവിച്ച അമ്മയാണ്. അതിനാൽ ഇന്ന് നമ്മുടെ സഹനങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുവാൻ നമ്മുടെ പൂർവികർക്ക് വേണ്ടി പരിശുദ്ധ അമ്മയും നമ്മോടൊപ്പം പ്രാർത്ഥിക്കും. അതിനാൽ വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ കൊറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ഞങ്ങളെ ക്രിസ്തു വഴി തന്നോട് രമ്യതപ്പെടുത്തുകയും രമ്യതയുടെ ശുശ്രൂഷ ഞങ്ങൾക്ക് നൽകുകയും ചെയ്ത ദൈവത്തിൽ നിന്നാണ് ഇവയെല്ലാം. അതായത് ദൈവം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരായി പരിഗണിക്കാതെ രമ്യതയുടെ സന്ദേശം ഞങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ട് ക്രിസ്തു വഴി ലോകത്തെ തന്നോട് രമ്യതപ്പെടുത്തുകയായിരുന്നു. ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളാണ്. ഞങ്ങൾ വഴി ദൈവം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ദൈവത്തോട് രമ്യതപ്പെടുവിൻ. ഇതാണ് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നത്. എന്തെന്നാൽ അവനിൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപം അറിയാത്തവനെ ദൈവം നമുക്കുവേണ്ടി പാപമാക്കി. ഏറ്റവും കാരുണ്യവാനായ പരമപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നിന്റെ ഏകപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ വരുന്നു. കുരിശിൽ തൻ്റെ രക്തം ചൊരിഞ്ഞ് എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ ശാപങ്ങളിൽ നിന്നും മോചനം തന്നതിന് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നീയാണ് ആദിയും അന്ത്യവും, എല്ലാം അറിയുന്നവനും നീ തന്നെയാണ്. എൻ്റെ പൂർവികർ ചെയ്ത പാപങ്ങളും അവർ മൂലം വന്ന ബന്ധനങ്ങളും അതുമൂലം വന്ന ശാപങ്ങളും കർത്താവെ എല്ലാം നീ അറിയുന്നുവല്ലോ. എൻ്റെ ദൈവമായ കർത്താവെ, എൻ്റെ പിതാക്കന്മാരുടെ പാപങ്ങൾ, വിഗ്രഹാരാധന, അഹങ്കാരം, വിദ്വേഷം, ജാരത്വം, അനീതികൾ, രക്തപാതകങ്ങൾ, കൊലപാതകങ്ങൾ, മന്ത്രവാദം, ആഭിചാര പ്രവർത്തനങ്ങൾ, തുടങ്ങിയവ നിനക്ക് വിരോധമായ എല്ലാ പാപങ്ങളും ഞാൻ ഇപ്പോൾ നിന്റെ മുൻപിൽ ഏറ്റുപറഞ്ഞ് അതിനെ പൂർണ്ണമായും വെറുത്തുപേക്ഷിച്ച് നിഷേധിച്ചു കളയുന്നു. യേശുവിൻ്റെ പരിശുദ്ധ രക്തം കൊണ്ട് എൻ്റെ മുഴുവൻ കുടുംബരേഖയെയും പൂർവീകരെയും നീ ഇപ്പോൾ ശുദ്ധീകരിക്കണമേ. കർത്താവായ യേശുവേ, കൃപയുടെ പിതാവേ, നിന്റെ കരുണ ഇന്ന് എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിനു വേണ്ടി, എൻ്റെ മാതാപിതാക്കൾക്കു വേണ്ടി, എൻ്റെ പൂർവികർക്കു വേണ്ടി സംസാരിക്കട്ടെ. യേശു ക്രിസ്തു കുരിശിൽ കിടന്ന് എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞപ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എൻ്റെ ഓരോ ശാപവും പാപവും ബന്ധനവും തകർത്തിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു, എൻ്റെ ജീവിതത്തിലെ എല്ലാ പിതൃ പാരമ്പര്യ ശാപങ്ങൾ, രോഗങ്ങൾ, ദാരിദ്ര്യം, പേടി, ഭയം, പരാജയം, വിഡ്ഢിത്തം, ഫലശൂന്യത, അലസത, മുൻകോപം, ശത്രുത, വിദ്വേഷം, ആശയക്കുഴപ്പം ഇപ്പോൾ തന്നെ തകർന്നു വീഴുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, നിന്റെ ശക്തിയാൽ എന്നെ നിറച്ചുകൊള്ളണമേ. എൻ്റെ ചിന്തയും മനസ്സും പുതുക്കിപ്പണിയണമേ. പഴയതിൻ്റെ നിഴലിലല്ല, നിന്റെ വചനത്തിൻ്റെ പ്രകാശത്തിൽ ഇനി ഞാൻ ജീവിക്കട്ടെ. നിന്റെ വചനം പറയുന്നു, ക്രിസ്തുവിൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞു, പുതിയത് വന്നിരിക്കുന്നു. കർത്താവേ, ഇന്ന് ഞാൻ മരണത്തിനുമപ്പുറം ജീവിതം തിരഞ്ഞെടുക്കുന്നു. ശാപത്തിനപ്പുറം അനുഗ്രഹം തിരഞ്ഞെടുക്കുന്നു. ഫലശൂന്യതയ്ക്കപ്പുറം ഫലപ്രദതയും വിജയവും തിരഞ്ഞെടുക്കുന്നു. കർത്താവേ, നീ എനിക്കായി ഒരുക്കിയിരിക്കുന്ന എല്ലാ അനുഗ്രഹവാതിലുകളും ഇന്ന് എനിക്ക് നേരെ തുറന്ന് ഞാൻ അങ്ങയുടെ അനുഗ്രഹം പ്രാപിക്കുവാൻ, അതനുഭവിക്കുവാൻ എന്നെ സഹായിക്കണമേ. ദൈവമേ, അങ്ങ് എൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന എല്ലാ കഴിവുകളും ദാനങ്ങളും വീണ്ടും ജീവിപ്പിക്കണമേ. അത് പുറത്തു കൊണ്ടുവരാൻ എന്നെ സഹായിക്കണമേ. നിന്റെ കൃപ എൻ്റെ ജീവിതത്തിൽ നിറഞ്ഞ് കവിയട്ടെ. എൻ്റെ കൈകളുടെ പ്രവൃത്തിയെ നീ അനുഗ്രഹിക്കണമേ. കർത്താവായ യേശുവേ, എൻ്റെ കുടുംബവും ജീവിതവും ഭാവിയും ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. എൻ്റെ പൂർവികരെ ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. എൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും പൂർവികരെ, എൻ്റെ മാതാപിതാക്കളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നിന്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. നിന്റെ ദൂതന്മാർ ഞങ്ങൾക്ക് ചുറ്റും കാവലുണ്ടാകണമേ. എൻ്റെ ജീവിതം നിന്റെ നാമത്തിന് മഹത്വം വരുത്തണമേ. എൻ്റെ തലമുറയ്ക്ക് അതൊരു സാക്ഷ്യമാവുകയും ചെയ്യണമേ.
കർത്താവേ, നിന്റെ രക്തം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ട ഞങ്ങളെ ഇന്ന് ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കണമേ. ഇനി ഞങ്ങൾ ശപിക്കപ്പെട്ടവരല്ല, അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ക്രിസ്തുവിൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. കർത്താവേ, ഞാൻ ഇന്ന് പഴയ വ്യക്തിയല്ല, ഒരു പുതിയ സൃഷ്ടിയാണ്. ക്രിസ്തുവിൽ ഞാനൊരു പുതിയ സൃഷ്ടിയാണ്. ദൈവമേ, ഫലപ്രദവും വിജയവുമായ ഒരു ജീവിതമാണ് ഇന്ന് കർത്താവ് എനിക്ക് നൽകിയിരിക്കുന്നത്. പിതാവേ, എൻ്റെ പൂർവീകരുടെ പാപങ്ങളിൽ നിന്ന് എൻ്റെ ജീവിതത്തെ നീ മോചിപ്പിക്കണമേ. പുതിയൊരു തുടക്കം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതം നിന്റെ കരുണയുടെയും ശക്തിയുടെയും ജീവനുള്ള സാക്ഷിയായി എന്നേക്കും നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തെ ഈ പ്രാർത്ഥനയിലൂടെ നീ തൊടണമേ. ഇവരെ സംബന്ധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും, ഇപ്പോൾ ഈ മക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും രോഗങ്ങളും തകർച്ചകളും പരാജയങ്ങളും കടബാധ്യതകളും സാമ്പത്തിക ദുരിതങ്ങളും കുടുംബ കലഹങ്ങളും എല്ലാ അടിമത്തങ്ങളും അശ്ലീലങ്ങളും കർത്താവേ, ഇതിൽ നിന്ന് പൂർണ്ണമായി ഞങ്ങളെ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ. ഞങ്ങളുടെ പൂർവികരുടെ മേൽ, ഞങ്ങളുടെ മാതാപിതാക്കളുടെ മേൽ നീ ഇന്ന് കരുണ തോന്നണമേ. ഞങ്ങളുടെ അമ്മയുടെയും അപ്പൻ്റെയും പൂർവികരുടെ മേൽ ഇന്ന് ഈശോയെ നിന്റെ തിരുരക്തം ഒഴിച്ച് അവരെ കഴുകി വിശുദ്ധീകരിച്ച് സകല പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും സകല ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് ദൈവീക അനുഗ്രഹങ്ങൾ ഈ ലോകത്തിൽ എല്ലാ വ്യക്തികളും അനുഭവിക്കുന്നതിന്, സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ജീവിക്കുന്നതിന്, ഈ പ്രാർത്ഥന ലോകമെങ്ങും എത്തുന്നതിന് നീ ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഇത് പ്രാർത്ഥിക്കുന്നവർ, ഇത് കേൾക്കുന്നവർ, ഇത് അയച്ചു കൊടുക്കുന്നവർ, ഇത് കേൾക്കുന്ന സ്ഥലം, കുടുംബം, ഭവനം എല്ലാം വിശുദ്ധീകരിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. സകല ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും പൂർവീകരുടെ ശാപപാപങ്ങളിൽ നിന്നും ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ തിരുമുറിവുകളിൽ കൂടി, തിരുസഹനങ്ങളിൽ കൂടി പരിപൂർണ വിടുതലും രക്ഷയും ജീവനും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ഓരോരുത്തരും പ്രാപിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, കുരിശിൻ ചുവട്ടിൽ യേശുവിൻ്റെ കാൽ കീഴിൽ നിന്ന് അവിടുത്തെ ഓരോ സഹനങ്ങളും നേരിൽ കണ്ട് അനുഭവിച്ച് അവിടുത്തെ വേദന നിന്റെ ഹൃദയത്തിൽ ഒപ്പിയെടുത്തപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയുള്ള പാപപരിഹാര ബലിയായിരുന്നുവല്ലോ അത്. അതിനാൽ തന്നെ ഞങ്ങളുടെ പൂർവികർ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർ, പ്രത്യേകിച്ച് ഞങ്ങളുടെ അപ്പൻ്റെയും അമ്മയുടെയും പൂർവികർ, ഇവരുടെ എല്ലാം ശാപങ്ങളും പാപങ്ങളും ഇവരുടെ എല്ലാം തിന്മകളും കുറവുകളും ഈശോയുടെ ആ സഹനങ്ങളിൽ ചേർത്ത് വെച്ചിരുന്നുവല്ലോ. മാതാവേ, ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിനെ ഞങ്ങളുടെ കർത്താവും ദൈവവും നാഥനും രക്ഷകനുമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുന്നു. അതിനാൽ തന്നെ കർത്താവായ യേശുക്രിസ്തുവിനെ ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ഞങ്ങളുടെ രക്ഷകനും നാഥനും ദൈവവുമായി ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുമ്പോൾ ഈ സമയം തന്നെ പരിശുദ്ധ അമ്മേ, ഈശോ ഞങ്ങൾക്ക് വേണ്ടി സഹിച്ച ഓരോ സഹനങ്ങളും ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകം ഞങ്ങളുടെ മാതാപിതാക്കളിലേക്കും ഞങ്ങളുടെ അമ്മയുടെയും അപ്പൻ്റെയും പൂർവികരിലേക്കും ഇപ്പോൾ തന്നെ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് അവർ ശുദ്ധീകരിക്കപ്പെടട്ടെ. പരിശുദ്ധ അമ്മേ, ഇന്ന് നീ തന്നെ നിന്റെ പുത്രൻ്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളുടെ മാതാപിതാക്കളെയും പൂർവികരെയും അവരുടെ സകല പാപങ്ങളിൽ നിന്നും ശാപങ്ങളിൽ നിന്നും ഇപ്പോൾ അവർ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും കഴുകി വിശുദ്ധീകരിച്ച് നിത്യജീവന്, യേശുക്രിസ്തുവിൽ നിത്യജീവന് അവരെയും അവകാശികളാക്കണമേ. അവരുടെ എല്ലാ സഹനങ്ങളിൽ നിന്നും മാതാവേ, ഇന്ന് യേശുവിൻ്റെ തിരുരക്തമൊഴുക്കി അവർക്ക് മോചനം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, നിന്റെ അത്ഭുത മധ്യസ്ഥതയ്ക്ക് മുന്നിൽ നിന്റെ പുത്രനായ യേശുക്രിസ്തു പറ്റില്ല എന്ന് പറയുകയില്ല. എന്തെന്നാൽ കാനായിലെ വിവാഹ വിരുന്നിൽ എൻ്റെ സമയം ഇനിയുമായിട്ടില്ല എന്ന് നിന്റെ തിരുക്കുമാരൻ പറഞ്ഞു എങ്കിലും നിന്റെ അഭ്യർത്ഥന പ്രകാരം ആ കുടുംബത്തെ ആ വിവാഹ വിരുന്നിൽ വന്നിരുന്ന സകല ജനതകളുടെയും മുൻപിൽ അവർക്ക് അപമാനകരമായി തീരാവുന്ന അവരുടെ കുറവുകളെ നീ കണ്ട് ആ കുടുംബത്തിൽ വീഞ്ഞ് തീർന്നു പോയത് കണ്ട് നീ നിന്റെ തിരുക്കുമാരനോട് അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അത് നിനക്ക് സാധിച്ചു തന്ന് ആ കുടുംബത്തെ മുഴുവൻ അപമാനത്തിൽ നിന്നും ബഹുമാനത്തിലേക്ക് നയിച്ച പരിശുദ്ധ ദൈവമാതാവേ, ഈ അത്ഭുതം നിന്റെ മകനിലൂടെ ഇന്ന് ഞങ്ങളുടെ പൂർവികരിലേക്ക്, ഞങ്ങളുടെ മാതാപിതാക്കളിലേക്ക് അവർ പൂർണ്ണമായും പാപവിമുക്തരാകാൻ, ശാപവിമുക്തരാകാൻ, സകല ബന്ധനങ്ങളിൽ നിന്നും അവർ വിടുവിക്കുന്നതിനും അങ്ങനെ അവരുടെ മോചനം കാരണം ഞങ്ങൾ ഇന്ന് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനും ദൈവവുമായി ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഇന്നുണ്ടാകണമേ. ഇന്ന് നിന്റെ അത്ഭുത മധ്യസ്ഥം വഴി ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും ഞങ്ങളുടെ ജോലി മേഖലയിൽ സന്തോഷവും സുരക്ഷിതത്വവും ഞങ്ങളുടെ ബിസിനസ്സിൽ ഉയർച്ചയും ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഭദ്രതയും ഞങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതവും ഞങ്ങളുടെ കുടുംബത്തിലെപ്പോഴും സമാധാനവും സന്തോഷവും കൊണ്ട് നിറയുന്നതിനും അമ്മേ മാതാവേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ വൻ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണമേ. ഈ പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി നീ മുടങ്ങാതെ നീ മധ്യസ്ഥം വഹിച്ച് വലിയ അത്ഭുതങ്ങൾ കാണുന്നിടം വരെ അമ്മേ മാതാവേ, നീ മക്കൾക്ക് വേണ്ടി, ഇവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, ഇവരുടെ പൂർവികർക്ക് വേണ്ടി നീ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമേ. അവർ ക്രിസ്തുവിൽ വിശ്വസിക്കാതെ മരിച്ചുപോയ മാതാപിതാക്കളെ, പൂർവികരെ ഇന്ന് നിന്റെ തിരുക്കുമാരനിൽ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന്, ആത്മീയമായി വിശ്വസിക്കുന്നതിന് ഞങ്ങളുടെ വിശ്വാസം അതിനൊരു കാരണമാക്കി അവർക്ക് പൂർണ്ണ വിടുതൽ നൽകി നിത്യ സൗഭാഗ്യത്തിന്, നിത്യ ജീവന് അവരെ അർഹരാക്കണമേ. സ്വർഗരാജ്യത്തിന് അവർ അർഹരാകാൻ, ദൈവരാജ്യത്തിന് അവർ അർഹരാകാൻ പരിശുദ്ധ അമ്മേ, നിരന്തരം ഞങ്ങൾക്കും ഞങ്ങളുടെ പൂർവികർക്കും വേണ്ടി, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നിരന്തരം നീ മധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ഈ കഷ്ടപ്പാടുകളിൽ നിന്ന് എന്നേക്കുമായി ഒരു മോചനം ലഭിക്കുന്നിടം വരെ അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിൽ നീ ഇടപെടണമേ. ഈ പ്രാർത്ഥനയിൽ കൂടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ ഇന്ന് കർത്താവേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥനയിലൂടെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉയർച്ചയും ബഹുമാനവും സമൃദ്ധിയും സംരക്ഷണവും സമ്പത്തും ഐശ്വര്യവും ആരോഗ്യവും സന്തോഷവും നിലനിർത്താൻ അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ നീ ശക്തമായി ഇടപെടണമേ. എൻ്റെ കർത്താവായ യേശുവേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവർക്ക്, ഇതയച്ചു കൊടുക്കുന്നവർക്ക് നീ വാഗ്ദാനം ചെയ്ത നിന്റെ സകല അനുഗ്രഹങ്ങളും അവരിൽ ഇന്നും എന്നും ഉണ്ടായിരിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഈ മക്കളുടെ നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് ഇവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളെ ഇന്ന് നീ പ്രദാനം ചെയ്യണമേ. വൻ കാര്യങ്ങൾ ഇന്ന് നീ നടത്തിച്ചു കൊടുക്കണമേ. ഇന്ന് ഈ കുടുംബത്തിൽ പിറന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
വിവാഹ വാർഷികം ആഘോഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ ചടങ്ങുകളും അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങളുടെ യാത്രകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളും വിജയിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ മേൽ നീ ഇന്ന് വൻ കാര്യങ്ങൾ ചെയ്ത് വലിയ അനുഗ്രഹങ്ങൾക്ക് ഇവരെ പാത്രരാക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ മക്കളെ നീ പൂർണ്ണമായി വിടുവിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ പൂർവികരുടെ മേൽ, മാതാപിതാക്കളുടെ മേൽ നീ കരുണ ചൊരിഞ്ഞ് ഈശോയുടെ തിരുരക്തം അവരുടെ മേൽ പതിപ്പിച്ച് അവരെ കഴുകി വിശുദ്ധീകരിച്ച് നിത്യജീവന് അവരെ അർഹരാക്കുന്നതിന് വേണ്ടി കർത്താവേ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും കർത്താവ് അത്ഭുതകരമായി നടത്തുന്നതിന് പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും പൂർവികരെയും പ്രത്യേകമായി നീ അനുഗ്രഹിക്കണമേ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് ഹൃദയത്തിൽ പ്രാർത്ഥനയോടുകൂടി അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സകല ബന്ധനങ്ങളും പൂർവിക ദോഷങ്ങളും ശാപങ്ങളും തിന്മകളും വിട്ടുപോകട്ടെ. നിങ്ങൾക്ക് സകല അനുഗ്രഹങ്ങളും കർത്താവ് ഈ പ്രാർത്ഥനയിൽ കൂടി നൽകട്ടെ.
ഈ പ്രാർത്ഥന മുടങ്ങാതെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കാണുന്നിടം വരെ, വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നിടം വരെ ഈ പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിക്കുക. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പ്രിയപ്പെട്ടവരോടും നിങ്ങളുടെ മാതാപിതാക്കളോടും പൂർവികരോടും നിങ്ങളുടെ സകല തലമുറയോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. കർത്താവ് നിങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ആമേൻ.